കഴിഞ്ഞ 5 വർഷക്കാലത്തെ ഭരണ നേട്ടത്തിൽ അഭിമാനത്തോടെ പടിയിറങ്ങുകയാണ് മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ. ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ഒന്നിച്ചു നിന്ന ചാരിതാർത്ഥ്യത്തോടെയാണ് ഇവർ പടിയിറങ്ങുന്നത്. വളരെയേറെ വികസന പ്രവർത്തനങ്ങൾക്ക് രാഷ്ട്രീയമില്ലാതെ ഒന്നിച്ചു നിന്ന സന്തോഷത്തിലാണ് പടിയിറങ്ങുന്ന മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ. 4.5 വർഷം UDFിലെ ശോശാമ്മ തോമസും 6 മാസം LDFിലെ മനുഭായി മോഹനുമായിരുന്നു ഇവിടുത്തെ പ്രസിഡന്റുമാർ. കുഞ്ഞുകൊച്ചിപ്പോളും K ദിനേശും വൈസ് പ്രസിഡന്റുമാരുമായിരുന്നു. മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രി, കീഴ്വായ്പൂര് പ്രീ മെട്രിക് ഹോസ്റ്റൽ, ലൈഫ് പദ്ധതിക്ക് സംസ്ഥാനത്തെ ആദ്യത്തെ സംയുക്ത പദ്ധതി, മാലിന്യ സംസ്കരണത്തിനായി ബ്ലോക്ക് പഞ്ചായത്ത് പരിസരത്ത് പുതിയ പദ്ധതി തയ്യാറാക്കൽ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലുള്ള സർക്കാർ വിട്ടു നൽകിയ സ്ഥാപനങ്ങൾ ഒരു കുടക്കീഴിൽ എത്തിക്കൽ തുടങ്ങി നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്തിയ ചാരിതാർത്ഥ്യത്തിലാണ് മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി. വികസന പ്രവർത്തനത്തിൽ ഒരു പുത്തൻ സംസ്കാരം കാഴ്ചവെക്കാൻ കഴിഞ്ഞത് പൊതുജീവിത രംഗത്തെ നേട്ടമാണെന്ന് പ്രസിഡന്റ് ശോശാമ്മ തോമസ് പറഞ്ഞു.
ഈ 5 വർഷം ഞങ്ങൾ പദ്ധതി രൂപീകരണവും അത് നടപ്പാക്കിയതും എല്ലാം ഞങ്ങൾ 13 പേരും കൂടെ ചേർന്ന് ഇവിടെ രാഷ്ട്രീയമോ പ്രതിപക്ഷ ചിന്തയോ ഒന്നുമില്ലാതെ നല്ല രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോയി. ഇടയ്ക്കൊരു ചെറിയ അവസരം ഉണ്ടായെങ്കിലും എല്ലാവരും വീണ്ടും യോജിക്കുകയും സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് ഈ വികസന പ്രവർത്തനങ്ങളെല്ലാം എന്നും കാണത്തക്ക രീതിയിലുള്ള സ്വരാജ് ഭവനം, പ്രീമെട്രിക് ഹോസ്റ്റൽ, അംഗൻവാടി നിർമ്മാണം, പകൽ വീട് എന്ന് വേണ്ട എന്നും നിലനിൽക്കുന്ന കുറേ ബിൽഡിങ്ങുകളും ആ വികസനത്തിൻ്റെ കൂടുണ്ട്. ധാരാളം മെഡിക്കൽ ക്യാമ്പുകൾ, വയോജന ക്ലബ്ബ് എന്ന് വേണ്ട വിവിധ പദ്ധതികൾ എണ്ണി എണ്ണി പറയാനുണ്ട്. കൃഷി വിഭാഗത്തും എല്ലാ മേഖലകളിലും സമസ്ത മേഖലകളിലും ഞങ്ങൾ വളരെ വിജയകരമായിട്ട് തന്നെ മുന്നേറി. ഇപ്പോൾ ഈ ഇറങ്ങുമ്പോൾ 5 വർഷത്തിന് ശേഷം ഞങ്ങൾ പടിയിറങ്ങുമ്പോൾ ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് ഇപ്പോൾ പടിയിറങ്ങുന്നത്. അത് ഞാൻ തന്നെയല്ല, എൻ്റെ കൂടെയുള്ള ഞങ്ങൾ 13 പേരും ഒരേ സ്വരത്തിൽ ഇത് തന്നെ പറയുമെന്നുള്ളത് എനിക്ക് വിശ്വാസമുണ്ട്.
കൃഷി, വ്യവസായം, ക്ഷീരമേഖല, കുടിവെള്ളം, വൈദ്യുതി എന്നിവയിൽ ഒരു കുതിച്ചുചാട്ടം നടത്താൻ മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന് കഴിഞ്ഞു. കൊടിയുടെ വ്യത്യാസം നോക്കാതെ UDFിന്റെയും LDFിന്റെയും അംഗങ്ങൾ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചതുകൊണ്ടാണ് മല്ലപ്പള്ളിയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞത്. സംസ്ഥാന സർക്കാരിന്റെ സഹായത്തോടെ വിവിധ പദ്ധതികൾ നേടിയെടുക്കാൻ കഴിഞ്ഞതും വലിയ നേട്ടമായി മാറിയെന്ന് മുൻ പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ മനുഭായി മോഹൻ പറഞ്ഞു.
അങ്ങനെ എടുത്തു പറയാനുള്ളത് പ്രീമെട്രിക് ഹോസ്റ്റൽ, തകർന്നു കിടന്ന ഹോസ്റ്റലിനെ ഞങ്ങൾക്ക് നല്ല രീതിയിൽ ആക്കി 15 കുട്ടികളെ കൊണ്ടുവന്ന് അതിനെ പിന്നെ പഠിത്തം തുടങ്ങാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ പിന്നെ മറ്റ് ഗവൺമെൻറ്റിൻ്റെ ഓരോ പദ്ധതികളും ആവിഷ്കരിക്കാൻ ഞങ്ങൾ ഇവിടെ പറഞ്ഞ പോലെ പകൽ വീട്, പിന്നെ RRF അവസാനം ഞങ്ങൾ എത്തിച്ചതാണ് ഇവിടെ നമ്മുടെ മാലിന്യമായിട്ട് ബന്ധപ്പെട്ട് RRFന്റെ സംവിധാനം. അതുപോലെ തന്നെ ഏറ്റവും അഭിമാനത്തോടു കൂടി ഞങ്ങൾക്ക് പടിയിറങ്ങാൻ സന്തോഷം, ഞങ്ങൾക്ക് 13 പേർക്കുണ്ടായൊരു സന്തോഷം ലൈഫ് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് കുടുംബങ്ങൾ വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുന്നതിന് വസ്തു വാങ്ങുന്നതിന് ഞങ്ങൾക്ക് സാധിച്ചത് ഞങ്ങൾ ഏറ്റവും അഭിമാനിക്കാവുന്ന ഒരു അവസരമാണ്. അതുകൊണ്ട് ഞങ്ങളെ 13 പേർക്കും അതിനകത്ത് ഒന്നിച്ച് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് 13 പേരും അതിൽ നല്ലൊരു പങ്ക് ആൾക്കാരും വളരെ പക്വതയോടുകൂടി മുൻ മെമ്പർമാരായിട്ടുള്ളവരായിരുന്നാൽ ഞങ്ങൾക്ക് വളരെ യോജിപ്പോടുകൂടി തീരുമാനമെടുത്ത് പല കാര്യങ്ങളും ചെയ്യാൻ സാധിച്ചു എന്നതാണ് അതിനകത്ത് ഏറ്റവും വലിയ സന്തോഷം. അതിനിടയിലൊരു പിന്നെ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നൊരു ഭാഗ്യമെന്ന് പറയട്ടെ, ഒരു 6 മാസം പ്രസിഡൻ്റായിട്ടിരിക്കാനുള്ള ഒരു അനുഭവം എനിക്കുണ്ടായി. ആ അവസരത്തിലും നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യുന്നതിന് സാധിച്ചു.
കേന്ദ്ര സംസ്ഥാന പദ്ധതികൾ ഏറ്റവും കൂടുതൽ കൊണ്ടുവന്ന ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ഒന്നാണ് മല്ലപ്പള്ളി. എണ്ണിയാൽ തീരാത്ത വികസന പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിഞ്ഞ കാലമായിരുന്നു മല്ലപ്പള്ളി ബ്ലോക്കിൻ്റേത്. മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രിയുടെ വികസനം തന്നെ ഇതിനുദാഹരണമാണെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ കുഞ്ഞോച്ചപ്പോൾ പറഞ്ഞു.
ഒരു പ്രദേശത്തിൻ്റെ വികസനം എന്ന് പറയുമ്പോൾ അത് കേവലം റോഡുകൾ മാത്രം അല്ല, എല്ലാ തട്ടിലുമുള്ള ആളുകൾ, അത് ശിശുക്കളായാലും വയോജനങ്ങളായാലും അംഗവൈകല്യമുള്ള ആളുകളായാലും വൃദ്ധരായാലും ഇവരെയൊക്കെയും സംരക്ഷിക്കേണ്ട ഒരു സംവിധാനം. അങ്ങനെ എല്ലാ വിഭാഗം ആളുകളുടെ കൂടെ അവർ നല്ല രീതിയിൽ വരുമ്പോഴാണ് ഒരു പ്രദേശത്തിൻ്റെ വികസനം യാഥാർത്ഥ്യമാകുന്നത്. ആ ഒരു വികസന കാഴ്ചപ്പാട് കണ്ടുകൊണ്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ 5 വർഷക്കാലം പ്രവർത്തിക്കുവാൻ ഇടയായത്. ആരോഗ്യരംഗത്ത് വലിയ ഒരു മുന്നേറ്റമാണ് നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്ത് പ്രദേശത്ത് ഉണ്ടായത്. ഗവൺമെൻറ്റിൻ്റെ ആർദ്രം പദ്ധതിയുമായി ബന്ധപ്പെട്ട് തന്നെ അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാൻ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന് കഴിഞ്ഞു. അതുകൊണ്ടാണ് ശതാബ്ദി ആഘോഷി 100 വർഷം പിന്നിട്ട ഒരു ആശുപത്രിയിൽ ഈ വർഷമാണ്, ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കാലത്താണ് 24 മണിക്കൂർ അത്യാഹിത വിഭാഗം ആരംഭിച്ചു, ICU ആരംഭിച്ചു, പുതിയ വലിയ കെട്ടിട സംവിധാനത്തിന് തുടക്കം കുറിക്കുവാനും നമുക്ക് കഴിഞ്ഞു.
13 അംഗങ്ങളുള്ള മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിൽ 7 UDF അംഗങ്ങളും 6 LDF അംഗങ്ങളുമാണുള്ളത്. ഇതിൽ പകുതിയിൽ കൂടുതൽ പേർ ത്രിതല പഞ്ചായത്തിലേക്ക് വീണ്ടും മത്സരിക്കുന്നുണ്ട്.